ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോയിൽ വന്നിട്ടിപ്പോൾ വീഡിയോ ഒന്നും എടുക്കലില്ല, കുറച്ച് ദിവസമായി എടുത്തിട്ട്. അപ്പം ഇന്നിങ്ങനെ ഒരു വീഡിയോയിൽ വരാമെന്ന് വിചാരിച്ചു. ഓരോരോ തിരക്കുകൾ കാരണം വീഡിയോ ഇടാൻ പറ്റാറില്ല, ജോലി സംബന്ധമായ തിരക്കാട്ടോ. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റാറില്ല. ഞാൻ മൂന്നാലഞ്ച് ദിവസം മുന്നേ ഒരു സിനിമ കണ്ടു. കുറേ കാലമായി ഒരു സിനിമയ്ക്കൊക്കെ പോയിട്ട്, കുറേ കാലം എന്നല്ല, അങ്ങനെ പോക്കില്ല ഇപ്പോൾ. അമ്മയ്ക്ക് വയ്യാണ്ടൊക്കെ അതിന് ശേഷം അങ്ങനെ പോകാറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഞാനൊരു സിനിമ കണ്ടു പോയിട്ട്, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി. അത് കണ്ടത് നമ്മളുടെ എമ്പുരാൻ. ഇപ്പം എല്ലാവരും ചർച്ചയാക്കിയിരിക്കുന്ന സംഭവമാണല്ലോ അത്. അപ്പോൾ ഇത് എന്താണെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ എന്താണ് ഇതിലെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് കാണാൻ പോയി. അത് ഒരു സിനിമയെ സിനിമയായിട്ട് കാ കണ്ടാൽ അതിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നണേ. സിനിമയല്ല അത്. നമ്മളിപ്പോൾ സിനിമയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ആൾക്കാ ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ. അപ്പോൾ ഒരു സിനിമയാണെന്ന് അതിനെ കണ്ടിട്ട് ഉൾക്കൊള്ളാൻ ഉള്ളൊരു മനസ്സുണ്ടായാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതിലത്തെയും നല്ല വശങ്ങൾ മാത്രം എടുത്താൽ മതിയല്ലോ, ചീത്ത വശങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ചിന്തിച്ചാലും കുഴപ്പമില്ല. പിന്നെ ആ സിനിമ എത്രയോ മാസങ്ങളോളം അതിലത്തെ അഭിനേതാക്കളും പ്രൊഡ്യൂസറും അങ്ങനെ എല്ലാവരും ചെറിയ ചെറിയ റോളുകൾ ചെയ്യുന്ന അഭിനേതാക്കളായാലും അവരും മാസങ്ങളോളം പണിയെടുത്തിട്ടാണ് ഒരു സിനിമ തിയേറ്ററിൽ എത്തുന്നത്. അപ്പം അത് ജനങ്ങളത് സ്വീകരിച്ചില്ലെങ്കിൽ അവർക്കത് എന്താ പറയുക, വലിയൊരു നഷ്ടമെന്ന് മാത്രമല്ല, എത്രയോ ആൾക്കാരുടെ ശ്രമഫലമായിട്ടാണ് ഒരു സിനിമ ആയി വരുന്നത്. അപ്പം അത് ജനങ്ങളത് നമ്മളത് സ്വീകരിച്ചില്ലെങ്കിൽ അവർക്കതൊരു വലിയൊരു നഷ്ടമായി മാറും. എല്ലാവരും അതിലുള്ള ആൾക്കാരും ഇപ്പോൾ കുറേ ആൾക്കാർ കാശുള്ള ആൾക്കാരൊന്നും ആയിക്കൊള്ളുന്നില്ല. ഇതുകൊണ്ട് ജീവിക്കുന്ന ചെറിയ ചെറിയ വരുമാനത്തിൽ ജീവിക്കുന്ന ആൾക്കാരും ഉണ്ടാവും അതിൽ. അപ്പോൾ ഞാൻ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ഇടാൻ തോന്നി. അപ്പോൾ ആ വീഡിയോയിൽ വന്നോന്ന് മാത്രം. നമ്മളൊരു അതൊരു സിനിമയല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അതിന് പ്രശ്നങ്ങളില്ല എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയൊരിത്. ഇനി ഇതിലാരും വിഷയമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നതൊന്നല്ല, എനിക്ക് തോന്നിയൊരു കാര്യം പറഞ്ഞു, അത്രമാത്രം. നിങ്ങൾക്കൊക്കെ എന്താണ് തോന്നുന്നതെന്ന് നമുക്കറിയില്ല. നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായമൊക്കെ ആണെങ്കിൽ നിങ്ങളിതിനോട് യോജിക്കുന്നു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.